കൊല്ലത്ത് റബ്ബർ തോട്ടത്തിൽ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തി. പുനലൂർ മുക്കടവിൽ ജീർണിച്ച നിലയിലാണ് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുള്ളതായി പോലീസ് പറയുന്നു. പുനലൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പിറവന്തൂർ പഞ്ചായത്തിലെ വന്മള വാർഡിൽ മലയോര ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടത്. കൊടുംവനത്തിൽ ആൾപെരുമാറ്റമില്ലാത്ത സ്ഥലത്ത് ചങ്ങല കൊണ്ട് മരത്തിൽ ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹം. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ മുളക് ശേഖരിക്കാനെത്തിയവരാണ് മൃതദേഹം കണ്ടത്.
ഞാൻ രാവിലെ മുളക് പറിക്കാൻ വന്നു. മുളക് പറിച്ച് വന്നപ്പോൾ ഒരു ജഡം കണ്ടു. ഞാൻ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇവിടെ വന്നപ്പോൾ വേറെ മണം കണ്ടു. നേരെ ഓടി ഞാൻ നട്ടിട്ട് പോവുമായിരുന്നു. പിന്നെ വീട്ടിൽ കടയിൽ പോയി പറഞ്ഞു, അവർ സംസാരിച്ചു, പോലീസിനെ വിളിച്ചു, പോലീസുകാർ വന്നു.
കത്തിയ നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകമാകാമെന്നാണ് പോലീസിന്റെ സംശയം. ശരീരത്തിൽ സ്വർണ്ണമാലയും മൃതദേഹത്തിന് സമീപത്തായി ചെറിയൊരു സ്റ്റീൽ കത്രികയും കണ്ടെത്തി. കൂടാതെ ഒഴിഞ്ഞൊരു ബാഗ്, കന്നാസ്, കുപ്പി എന്നിവ മൃതദേഹത്തിന് അല്പം ദൂരെ നിന്നും പോലീസ് കണ്ടെത്തി. പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.